അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്ലീവിൻ്റെ എങ്ങനെ ഒരു സ്ലീവ് പെർഫെക്റ്റ് ആയിട്ട് മെഷർ ചെയ്യാം, അതുപോലെ തന്നെ അതെങ്ങനെയാണ് cut ചെയ്യാം, അങ്ങനെയൊക്കെയുള്ളൊരു ചെറിയൊരു ടിപ്പും കൊണ്ടാണ് ഞാനിന്ന് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. നിങ്ങളെല്ലാവരും തംബ്നെയിൽ കണ്ടിരിക്കുമല്ലോ. അപ്പോൾ നമുക്കൊരു 100% ഒരു പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ഒരു സ്ലീവ് മെഷർ ചെയ്ത് cut ചെയ്യുക, അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണാത്തവർ അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ കൂടി വന്നിട്ട് ഒന്ന് ഓൺ ചെയ്തിടാം കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ ആദ്യം തന്നെ ഒരു കോട്ടൺ ക്ലോത്ത്, അതായത് ഒരു പീസ് കോട്ടൺ ക്ലോത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അതിന് ഞാൻ ആദ്യം ഒരു വട്ടം ഫോൾഡ് ചെയ്തു. ഫസ്റ്റ് ഒരു വട്ടം ഫോൾഡ് ചെയ്തു. അതിന് നമുക്ക് ഒരു വട്ടം കൂടി നമുക്ക് ഫോൾഡ് ചെയ്യാം. അതായത് ഈ ഓപ്പൺ ആയിട്ടുള്ള ഭാഗങ്ങൾ, ഈ ഓപ്പൺ സൈഡ് ഭാഗങ്ങൾ നമ്മുടെ ഓപ്പോസിറ്റ് വശത്തും അതുപോലെ തന്നെ ഇങ്ങനെ ഫോൾഡായി കിടക്കുന്നത് നമ്മുടെ നേരെ വരത്തക്ക രീതിയിൽ നമ്മൾ ഈ തുണീനൊന്ന് നാലാക്കി മടക്കിടാം. നാലാക്കി മടക്കിടുന്നത് അറിയാലോ എല്ലാവർക്കും. നമുക്ക് രണ്ട് സ്ലീവിന് വേണ്ടിയിട്ടാണ്, ഒരു സ്ലീവിന് വേണ്ടിയിട്ടല്ല നമ്മൾ മെഷർ ചെയ്യാൻ പോണത്, രണ്ട് സ്ലീവിനും കൂടിയിട്ട് വേണ്ടിയിട്ടാണ് മെഷർ ചെയ്യുന്നത്. അതാണ് നമ്മൾ നാലായിട്ട് മടക്കിടാൻ പറയുന്നത്. ഇനി നമുക്ക് ആവശ്യം നമ്മുടെ സ്ലീവിന് ആവശ്യമായിട്ടുള്ള മെഷർമെൻറ്റ്സും കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് അടുത്തത് മെഷർമെൻറ്റ്സും കാര്യങ്ങളും നോക്കിയാലോ. അപ്പോൾ നമ്മളിനി സ്ലീവിൻ്റെ മെഷർമെൻറ്റാണ് നമ്മൾ കാണാൻ പോണത്. അപ്പോൾ നമുക്ക് ഒരു കുർത്തിയുടെ ഒന്ന് നമുക്ക് നമ്മുടെ ബോഡി മെഷർ ചെയ്തിട്ട് എടുക്കാം, അല്ലെങ്കിൽ നമുക്കൊരു അളവ് ഡ്രസ്സിൽ നിന്നായാലും നമുക്ക് ഒരു സ്ലീവിൻ്റെ മെഷർമെൻറ്റ് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മളിവിടെ സ്ലീവിൻ്റെ ലെങ്ത്താണ് നോക്കണത്. സ്ലീവ് ലെങ്ത്ത്, അതായത് ഞാനിവിടെ സ്ലീവ് ലെങ്ത്ത് ഒരു 10 ഇഞ്ചാണ് എടുക്കണേ. അതിൽ കൂടെ പ്രൊഫഷണലായ ആൾക്കാരൊക്കെ ഒരു 1.5 ഇഞ്ച് 1 ഇഞ്ചോളം എടുക്കും. നമ്മൾ ബിഗിനേഴ്സ് എന്തായാലും ഒരു 2 ഇഞ്ച് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആ 2 ഇഞ്ച് സീം അലവൻസ് എടുക്കാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ നമ്മുടെ സ്ലീവിൻ്റെ അടിഭാഗം എന്തായാലും 1 ഇഞ്ചോളം നമുക്ക് മടക്കി തയ്ക്കണം. അതുപോലെ തന്നെ മേലെ ഭാഗത്ത് സ്ലീവ് ജോയിൻ ചെയ്യുന്ന ഭാഗം ഒരു അര ഇഞ്ചോളം നമുക്ക് ടോപ്പുമായിട്ട്, അതായത് ചുരിദാറിൻ്റെ ഷോൾഡറുമായിട്ടും അതുപോലെ തന്നെ കൈക്കുഴിയായിട്ടും നമുക്കൊരു അര ഇഞ്ചോളം നമുക്ക് സീം അവിടെ പോവും. അപ്പോൾ മാക്സിമം തുടക്കക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2 ഇഞ്ചോളം സീം അലവൻസ് എടുക്കാൻ ശ്രമിക്കുക.
അടുത്ത നമുക്ക് സ്ലീവ് റൗണ്ടാണ് വേണ്ടത്. സ്ലീവ് റൗണ്ട് എടുക്കുക എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സ്ലീവ് ലെങ്ത്ത് എവിടെ വെച്ചാണോ നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് അവിടെ വെച്ച് നമ്മുടെ കൈയിൻ്റെ റൗണ്ട്, സ്ലീവ് റൗണ്ട് എടുക്കുക. എനിക്ക് ഇവിടെ വരുന്നത് ഒരു 9 ഇഞ്ചാണ്. അപ്പോൾ ആ 9-ൻ്റെ ബൈ 2, 9-ൻ്റെ പകുതി കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ 9-ൻ്റെ പകുതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4.5, 4.5. അതിൽ കൂടെ നമ്മൾ തുടക്കക്കാരി പറഞ്ഞ പോലെ തന്നെ ഒരു 2 ഇഞ്ചോളം സീം അലവൻസ് ഇടാം. ബാക്കി ആവശ്യമില്ല നമുക്ക് ആ സമയത്ത് കട്ട് ചെയ്ത് കളയാലോ. ഇനി മെയിൻ ആയിട്ടുള്ള സംഭവമാണ് നമ്മൾ. ഓക്കെ, ഇനി ഇതിപ്പോൾ ഇവിടെ വരെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തത് എടുക്കേണ്ടത് നമുക്ക് ആം ഹോൾ റൗണ്ടാണ് എടുക്കേണ്ടത്. അത് നമുക്ക് കുർത്തി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതുമ്മ കൂടെ വേണമെങ്കിൽ നമുക്ക് റൗണ്ട് എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ ബോഡിയിൽ നിന്നായാലും നമുക്ക് മെഷർ ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ ആം ഹോൾ റൗണ്ട് 8.5 എനിക്ക് വന്നിട്ടുള്ളത്. അതിൽ കൂടെ ഒരു 1.5 ഇഞ്ച് സീം അലവൻസ് കൂടെ ഇടുന്നുണ്ട്. അത് ഇതിൽ എന്താ വെച്ചാൽ 1.5 അല്ലെങ്കിൽ 2 ഇഞ്ച് നമുക്ക് സീം അലവൻസോളം കൂട്ടാം. അപ്പോൾ ഇതുവരെ എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. കുർത്തിയിൽ നിന്ന്, അതായത് നമ്മൾ വെട്ടി വെച്ച ചുരിദാറിൻ്റെ ആം ഹോൾ റൗണ്ട് എടുക്കാൻ അതിൽ നിന്ന് തന്നെ നമുക്ക് സാധിക്കും. അത് ഞാനൊരു അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ വരെ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്കിത് തുണിയിൽ എങ്ങനെയാണ് ഈ മെഷർമെൻറ്റ്സ് വെച്ചിട്ട് തുണിയിൽ എങ്ങനെയാണ് നമുക്ക് അടയാളപ്പെടുത്തേണ്ടതെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ തുണി നേരത്തെ നാലാക്കിയിട്ട് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു, മടക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ചുളിവൊന്നും ഇല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ എല്ലാം മറന്നിട്ടൊന്നുമില്ലല്ലോ. ഫോൾഡായ സൈഡ് നമ്മുടെ ഭാഗത്തേക്ക് വരണം, ഓപ്പൺ സൈഡ് നമ്മുടെ നേരെ എതിർവശത്തിലേക്കും വരണം. അപ്പോൾ ഇനി നമ്മൾ ആം ഹോളും ആം ഹോൾ റൗണ്ടും അതുപോലെ തന്നെ സ്ലീവിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ അടയാളപ്പെടുത്താൻ പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് എന്ത് ചെയ്യണം, സ്ലീവിൻ്റെ ലെങ്ത്ത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത്ത് എത്രയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്? 10 അല്ലേ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ 10 നമുക്കിവിടെ അടയാളപ്പെടുത്താം. പ്ലസ് ഒരു 2 ഇഞ്ചും കൂടി എന്താ സീം അലവൻസ് അടയാളപ്പെടുത്താം. അപ്പോൾ മൊത്തം ഒരു 12 ഇഞ്ച് സ്ലീവിൻ്റെ ലെങ്ത് ആയിട്ട് ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ആം ഹോൾ റൗണ്ടാണ് നോക്കേണ്ടത്. ആം ഹോൾ റൗണ്ടിന് നമുക്ക് ഇവിടെ നിന്ന് ഈ ഫോൾഡ് ചെയ്ത സൈഡിൽ നിന്ന് ഇവിടോട്ട് ഒരു 8.5, നമ്മൾ എത്ര പറഞ്ഞ നേരത്തെ 8.5 അല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു 8.5 ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി. പ്ലസ് എത്ര ഇഞ്ചാണ് നമുക്ക് സീം അലവൻസ്?
1.5 അല്ലെങ്കിൽ 2 ഇഞ്ച് സീം അലവൻസ്, തുടക്കക്കാർ ഒരു 2 ഇഞ്ചോളം സീം അലവൻസ് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഇപ്പോൾ 2 ഇഞ്ച് സീം അലവൻസിന് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് മെയിനായിട്ടുള്ള പോയിന്റ് വരുന്നത്. ഇതിൽ തടിയുള്ള ആൾക്കാരുണ്ടാവും, മെലിഞ്ഞ ആൾക്കാരുണ്ടാവും, മീഡിയം ആൾക്കാരുണ്ടാവും. അപ്പോൾ നല്ലോണം തിന്നായിട്ടുള്ള ആൾക്കാർ ഇതിൽ നിന്ന് 3 ഇഞ്ചാണ് കുറയ്ക്കേണ്ടത്. ഇതെങ്ങനെയാണ് കിട്ടുക? അപ്പോൾ ഇതിൽ ഫാറ്റായ ആൾക്കാർ, തിന്നായ ആൾക്കാർ, അതുപോലെ തന്നെ മീഡിയംകാർ, അതല്ല നമ്മളിവിടെ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ഒരു ഫാറ്റായ ഒരാൾ, ഒത്തിരി തടിയുള്ള ഒരാളിൻ്റെ ചെസ്റ്റ് സൈസ് 40ആണെന്ന് വിചാരിക്കാം. അപ്പോൾ ആ 40നെ 12 കൊണ്ട് ഹരിക്കുക. അപ്പം കിട്ടണ ഇതാണ് 3.3 വരുന്നത്, 3.5. അപ്പോൾ ആ 3.5-ന് നമ്മൾ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിലെ 3, 3.5, 4 കിട്ടണത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ചെസ്റ്റ് സൈസ് എത്രയാണോ അതിൽ നിന്ന് 12 കൊണ്ട് ഹരിക്കുക. അപ്പോൾ കിട്ടണം. ഇപ്പം 40 ചെസ്റ്റ് സൈസ് അളവുള്ള ആൾക്ക് 12 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് 3.5 ആണ് കിട്ടുന്നത്. അപ്പോൾ അത് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ഇത്തിരി തടി കുറവുള്ള ആളാണ്. അപ്പം നമുക്കിവിടെ ഒരു 3 മതി. അപ്പം നമുക്കിവിടെ 3-ൻ്റെ ഇവിടേക്ക് ഒരു ഡോട്ട് നമ്മളിവിടെ കൊടുത്തു. ഇനിയാണ് നമുക്ക് ആവശ്യമുള്ള സാധനം സ്കെയില്. നമ്മുടെ അപ്പോൾ ഞാനിവിടെ സ്കെയിൽ എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ളത് ഇത്തിരി വലിയ സ്കെയിലാണ്. ഞാൻ മറ്റേ കുർത്ത കട്ട് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ വരയ്ക്കാൻ എടുക്കുന്ന സ്കെയിലാണ്. ചെറുതുണ്ടെങ്കിൽ ചെറുതെടുക്കാം, നമുക്ക് ഏതാണ് എളുപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം മാർക്കിങ്ങുകൾ കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഈ ഫോൾഡായ ഈ തുമ്പിൽ നിന്ന് നമ്മൾ എവിടെയാണോ ഈ 3, 3.5, 3 അടയാളപ്പെടുത്തിയിട്ടുള്ള അവിടേക്കൊരു ലൈൻ കൊടുക്കുക. പിന്നെ ഈ നമ്മളിവിടെ സീം അലവൻസ് ഇട്ടില്ലേ, ഈ മൂന്നരയുടെ ഇവിടെ അവിടേക്ക് നമുക്കൊരു 2 ഇഞ്ച് വീണ്ടും സീം അലവൻസ് കൊടുക്കുക. അത് എന്നിട്ട് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. അതത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വേണ്ടത് ഈ ഫോൾഡായ സൈഡിൽ നിന്ന് നമ്മൾ ഈ മൂന്നിലേക്ക് വരച്ചില്ലേ, അതിലെത്രയാണ് നമുക്ക് കിട്ടണമെന്ന് നോക്കാം. അത് നമുക്ക് 9ആണ് കിട്ടിയിട്ടുള്ളത്. 9-ൻ്റെ പകുതി നമുക്കിവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു ഡോട്ട് ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ പകുതിയിൽ നിന്ന് വേണം നമുക്ക് കർവ് ചെയ്ത് വരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു പകുതിയോളം ഇട്ടിട്ട് ഇതിനെ നമ്മളിങ്ങനെ ഒരു കർവാക്കിയിട്ട് കൊടുക്കാണ്. അത് ഈ 3 ഉള്ളിടത്തേക്ക് മാത്രം മതി കേട്ടോ. കേട്ടോ, ഇപ്പം നമ്മളിങ്ങനെ ഒരു കർവാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സ്ലീവിൻ്റെ ലെങ്ത്ത്. സ്ലീവിൻ്റെ ലെങ്ത്ത് നമ്മൾ എന്തായാലും 10 + 2 12 ഇഞ്ച് കൊടുത്തിട്ടുണ്ടല്ലോ. അവിടെ നിന്ന് നമുക്ക് സ്ലീവിൻ്റെ റൗണ്ട്, നമ്മളെ കയ്യിൻ്റെ വണ്ണം എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വരച്ച് എഴുതി കൊടുക്കുക. നമ്മളപ്പോൾ അപ്പം നോക്കിയത് എത്രയാ? എനിക്ക് 9 അല്ലേ പറഞ്ഞേ, അപ്പോൾ 4.5 ഇഞ്ച്. അപ്പം നമ്മളിതിലൊരു 4.5 ഇഞ്ച് അടയാളപ്പെടുത്തി. കൂടാതെ ഒരു 2 ഇഞ്ചോളം സീം അലവൻസും കൊടുത്തു. ഇനി നമുക്ക് ഇത് രണ്ടും കൂടിയിട്ട് ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കാം.
ഓക്കെ, നമ്മളിപ്പോൾ അത് ജോയിൻ ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്തു? സ്ലീവിന്റെ ലെങ്ത് എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ആം ഹോൾ റൗണ്ട് കുഴിച്ച് വരച്ചു. ആം ഹോൾ റൗണ്ട് എത്രയാണോ അതെടുത്തിട്ട് അതിൽ കൂടെ ഒരു 1.5 അല്ലെങ്കിൽ 2 ഇഞ്ച് സീം അലവൻസ് എടുത്തു. അതിലേക്ക് നമ്മൾ അതിന്റെ മിഡ് പോയിന്റ് കണ്ട് നമ്മളൊരു കർവ് ലൈൻ വരച്ചു കൊടുത്തു. ഇതുവരെ എല്ലാവർക്കും ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് നമ്മൾ ഇനി ഇതിനെ കട്ട് ചെയ്യാനായിട്ട് പോവാണ്. എല്ലാവരും ഇത്തിരി മൂർച്ചയുള്ള കത്രികയൊക്കെ എടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ തുണി തെന്നിപ്പോവും. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ സ്ലീവ് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്ലീവിന്റെ സെൻട്രൽ പോയിന്റിൽ നമുക്കൊരു നോച്ച് കൊടുക്കാം. ഓക്കെ, കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്ലീവിനൊന്ന് നിവർത്തിയെടുക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് കൈക്കുഴി ഒന്ന് കുഴിച്ച് വെട്ടാം. അതൊരു കാലിഞ്ചോളം നമുക്ക് കുഴിക്കാം. ഇവിടെ നിന്ന് എങ്ങനെ കുഴിക്കാം, സീം അലവൻസിലേക്ക് പോകണ്ട. ഓക്കെ, ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ സ്ലീവ് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഡ്രോബാക്സോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയൂ. അതുപോലെ തന്നെ ഞാൻ ഈ ചെയ്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. പിന്നെ നല്ല കമൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റും കാര്യങ്ങളൊക്കെ എന്നോട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. ഇനി പിന്നെ ഒരു ദിവസം വേറൊരു പഫ് സ്ലീവ് അതുപോലെ തന്നെ സ്ലീവ്സിന്റെ പുതിയ പുതിയ വേറെ വെറൈറ്റി ഡിസൈൻസ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you.